ഇത്തവണത്തെ ഈ ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് ക്രിക്കറ്റിൽ ഒരു ഒന്നാമത് അമേരിക്കയിലാണ് ഒരു വിഭാഗം ആതിഥേയരുള്ളത്, മറ്റത് വെസ്റ്റ് ഇൻഡീസുമാണ്. പക്ഷേ അന്ന് ഈ കളി തുടങ്ങുന്ന ദിവസത്തെ ന്യൂയോർക്ക് ടൈംസിൻ്റെ ഫസ്റ്റ് പേജിൽ ക്രിക്കറ്റ് ഹാസ് അറൈവ്ഡ് എന്നുള്ള വലിയ പരസ്യം ഉണ്ടായിരുന്നു. കാരണം ക്രിക്കറ്റ് അമേരിക്കക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ കളിയാണ്, അത്രയൊന്നും താല്പര്യമില്ലാത്ത കളിയാണ്. പക്ഷേ ഇന്നലെ ഒരു പരസ്യമില്ലാതെ തന്നെ അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ, അമേരിക്കൻ പത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്യുന്ന ഒരു കളിയായിട്ട് പെട്ടെന്ന് ക്രിക്കറ്റ് മാറുകയാണ്. കാരണം അതിൻ്റെ കാരണം പാകിസ്ഥാനെ, അതായത് ഒരു നല്ല ടീമായ പാകിസ്ഥാനെ ഈ തുടക്കക്കാരായ ഒരു അസോസിയേറ്റ് മാത്രമായ അമേരിക്ക തോൽപ്പിച്ചു എന്നുള്ളതാണ്. ആ കളി കാണുമ്പോൾ എന്താ തോന്നിയത്? കാരണം നല്ല നല്ല ഒരു സ്റ്റാർ ഇതായിട്ടുള്ള ടീമാണ് ശരിക്കും പാകിസ്ഥാൻ്റെ ടീം എന്ന് പറയുന്നത്.
അതെ, കാണുമ്പോൾ എന്താ തോന്നിയെന്ന് പറഞ്ഞാൽ ഞാൻ എനിക്ക് ഇംഗ്ലീഷിൽ തന്നെ ഡേജാ എന്ന് പറയും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ഞാൻ എൻ്റെ ആദ്യത്തെ ജോലിയിൽ പ്രവേശിച്ച സമയത്ത് ഞാൻ ഡെസ്കിൽ എഡിറ്റ് ചെയ്തൊരു കോപ്പി ബംഗ്ലാദേശ് ആദ്യത്തെ വേൾഡ് കപ്പിൽ കളിക്കുന്നു, പാകിസ്ഥാനെ തോൽപ്പിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരിട്ട് കവർ ചെയ്ത ആദ്യത്തെ ലോകകപ്പ് രണ്ടായിരത്തി ഏഴ് വെസ്റ്റ് ഇൻഡീസിൽ, അവിടെ അയർലൻഡിനോട് തോൽക്കുന്നു.
അയർലൻഡിനോട്
അയർലൻഡിൻ്റെ ആദ്യത്തെ ലോകകപ്പായിരുന്നു. ഇപ്പം ഇത്തവണ യു എസ് എ അവരുടെ രാജ്യത്ത് വെച്ച് കളിക്കുന്നു. ആരും അവരുടെ കളിക്കാരെ പറ്റി കേട്ടിട്ടും കൂടിയില്ല പലരെ പറ്റിയിട്ടും. എന്നിട്ടും അതും ഇത്രയും ശക്തമായ ഒരു പാകിസ്ഥാൻ ടീമിനെതിരെ ജയിച്ചു എന്നുള്ളതാണ്.
അതെങ്ങനെയാണത്? ഇപ്പം നമ്മളിപ്പം ഈ സീരീസിലെ കളി, ഈ ടൂർണമെൻറ്റിലെ കളികൾ നോക്കുകയാണെങ്കിൽ പപ്പുവ ന്യൂഗിനിയോട് വെസ്റ്റ് ഇൻഡീസ് തോൽക്കാൻ പോകുന്നുണ്ട്. അല്ലെങ്കിൽ ഈ കളികളിലൊക്കെ ഒരു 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 ഏകപക്ഷീയമായ കളി എന്ന് പറയുന്നത് ഇന്ത്യയുടെ അയർലൻഡ് കളി മാത്രമേ ഉള്ളൂ. അല്ലാതെ ബാക്കി എല്ലാത്തിലും ഒരു നല്ല ടൈറ്റായിട്ടുള്ള കളി നടക്കുന്നുണ്ട്.
ഇത് ഇത് ശരിക്കും ഈ പാകിസ്ഥാൻ അമേരിക്ക കളി നമുക്ക് ലോജിക്കലായിട്ട് തീരെ ഒരു കാരണവും കൊടുക്കാൻ പറ്റില്ല. എന്താ വെച്ചാൽ ആ ഒരു പിച്ചിൽ ഇതുപോലത്തെ നാല് ഫാസ്റ്റ് ബോളർമാർ, shaheen shah afridi, Naseem Shah, haris rauf, Muhammad Amir, അവർക്ക് പറ്റിയൊരു പിച്ചിൽ അങ്ങനത്തെ ഒരു ടീമിനെതിരെ പോയി ജയിക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും സംഭവിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
ഉം. ഉം, ഉം.
എന്നിട്ട് അവർ ചെയ്തു. ഇപ്പൊ മുമ്പൊക്കെ പല അട്ടിമറി വിജയങ്ങളും ഉണ്ടായിട്ടുണ്ട്.
ഉം, ഉം.
പക്ഷെ അതിന് സാഹചര്യങ്ങൾ ഉണ്ടാവും. ഇപ്പൊ കെന്യ വെസ്റ്റ് ഇൻഡീസിനെ തോൽപ്പിച്ചപ്പോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറില് അതൊരു ടേണിങ് പിച്ചായിരുന്നു.
ഉം. തൊണ്ണൂറ്റാറിൽ. ഉം, ഉം. ഉം.
ആ കാലത്ത് വെസ്റ്റ് ഇൻഡീസ് ബാറ്റ്സ്മാൻ അവര് ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ നല്ല സ്പിൻ ബോളർമാരെ കളിക്കാത്ത കാരണം അവർക്ക് എവിടെ പോയാലും സ്പിൻ ബോളിങ്ങിനെതിരെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
ഉം. ഉം, ഉം. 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 ഉം.
അപ്പൊ ആ അന്നത്തെ ദിവസം അവർക്ക് എന്താ ആസിഫ് കരീം, മോറിസ് ഒഡുംബെ, ഇങ്ങനെ കുറച്ച് നല്ല സ്പിന്നേഴ്സ് ഉണ്ടായിരുന്നു കെന്യക്ക്.
ഉം, ഉം. കെനിയയുടെ ഭാഗത്ത്. ഉം.
അപ്പൊ അത് കാരണമാണ് അവർ ജയിച്ചത്, ആ ഒരു സാഹചര്യം കാരണം. അല്ലാതെ സാധാരണ ഒരു കളി കളിച്ചാൽ ജയിക്കില്ലായിരുന്നു.
അല്ല, എന്നാലും അന്ന് പിന്നെ എനിക്ക് തോന്നുന്നു ബ്രയൻ ലാറയുണ്ട്, റിച്ചി റിച്ചാർഡ്സൺ ആണ് ക്യാപ്റ്റൻ.
ഉണ്ട്,
പിന്നെ മാത്രമല്ല പിന്നെ ബൗളിംഗ് സൈഡിൽ Curtly Ambrose, Walsh, Ian Bishop ഉണ്ട്.
Walsh ഉണ്ട്, അതെ ഉണ്ട്.
ഏഹ് അപ്പോൾ അത്രയും ആ ഹാർപ്പറിനെ പോലത്തെ പിന്നെ ഒരു സ്പിന്നർ ഉണ്ട്.
പക്ഷെ അക്കാലത്ത് വെസ്റ്റ് ഇൻഡീസ് ടീമിനൊക്കെ ഈ സ്പിൻ സ്പിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള പിച്ചിൽ വരുമ്പോൾ അവർക്കൊരു ബ്ലോക്ക് പോലെയായിരുന്നു. ഇവിടെ ഹിർവാനി അവരെ തോൽപ്പിച്ചിട്ടുണ്ട് ഒരു ടെസ്റ്റ് മാച്ചിൽ ചെന്നൈയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ. അപ്പൊ അങ്ങനെ പല കാരണങ്ങൾ ആ ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ തൊട്ട് വന്നിട്ടുള്ളൊരു ട്രെൻഡായിരുന്നു അത്. ഇപ്പൊ അബ്ദുൾ ഖാദിർ ആല ആലൻ ബോർഡർ ഒരു ടെസ്റ്റ് മാച്ചിൽ ഓസ്ട്രേലിയ ജയിപ്പിച്ചിട്ടുണ്ട് ലെഫ്റ്റ് ആം സ്പിൻ ബോൾ ചെയ്തിട്ട്. അപ്പൊ അവർക്കതൊരു ബ്ലോക്കായിരുന്നു. അത് അത് കാരണം അങ്ങനത്തെ ഒരു പിച്ച് കിട്ടിയപ്പോൾ കെന്യ ജയിച്ചു എന്ന്. ഇന്നലത്തെ പിച്ചിൽ ഒരിക്കലും അമേരിക്ക ജയിക്കാൻ പാടില്ല. ആ അങ്ങനത്തെ നാല് ബോളർമാരും വെച്ചിട്ട് പാകിസ്ഥാൻ ഒരു നൂറ് റണ്ണിനോ എട്ട് വിക്കറ്റിനോ ജയിക്കേണ്ട കളിയാണ്.
അതെന്താ പിന്നെ അതിനെ നമ്മൾ ആ തോൽവി എങ്ങനെയാണ് നമുക്ക് ശരിക്കും പറയാൻ പറ്റുക?
അത് ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ആഴ്ച റിയൽ മെഡ്രിഡിനെ പറ്റി സംസാരിച്ചു.
അതെ.
ഒരു എന്തുകൊണ്ടാണ് അവർ എല്ലാ ഫൈനലും ജയിക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് അവസാനം ഒരു വലിയ ഫൈനൽ തോറ്റത്.
അതെ,
അപ്പൊ അതെന്തുകൊണ്ട്? അപ്പൊ എല്ലാ സ്പോർട്ടിങ് ടീമിനും ഒരു ഒരു ഡി എൻ എ എന്ന് പറയും. അത് സയന്റിഫിക് ഒരു എക്സ്പ്ലനേഷൻ അല്ല, പക്ഷെ ഒരു സ്പോർട്സ് ഡി എൻ എ എന്ന് പറഞ്ഞ ഒരിതുണ്ട്.
അല്ല, ഒരു എംപിരിക്കൽ ഫോർമുലയല്ല.
അത് ഇപ്പൊ ചില ഇപ്പൊ മെഡ്രിഡിന്റെ ഷർട്ട് ഒരു കളിക്കാരൻ ഇടുമ്പോ അവർക്ക് എന്തോ ഒരു വിചാരം വരുന്നുണ്ട്, അത് ഞങ്ങളെ ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല, ഒരു വലിയ കളിയാണെങ്കിൽ ഞങ്ങളത് ജയിക്കുന്നുള്ള ആ ഒരു വിശ്വാസം ആ ഷർട്ട് ഇടുമ്പോ തന്നെ വരണ പോലെയാണ്. അതിന്റെ നേരെ തിരിച്ചാണ് ഇപ്പൊ പാകിസ്ഥാൻ ഒരു എന്താ പറയാ ഒരു ടൈറ്റ് കളി വന്നു കഴിഞ്ഞാൽ അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഇപ്പൊ ഇന്നലത്തെ കളി എടുത്താൽ തന്നെ haris rauf ആദ്യത്തെ മൂന്ന് ബോള് ഫൈനൽ ഓവറിൽ വളരെ നന്നായിട്ട് എറിയേണ്ട പോലെ തന്നെ എറിഞ്ഞു.
ചെയ്യുന്നു.
അതും Haris Rauf tennis ball tape ball cricket കളിച്ച് വളർന്ന പയ്യനാണ്. ടേപ്പ് ബോൾ ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആകെ ഒരു ആയുധമാണ് ബോളർമാർക്കുള്ളത്, അത് ഫാസ്റ്റായിട്ടുള്ള യോർക്കർ, അതിൻ്റെ ഉസ്താദാണ് മൂപ്പര്. അപ്പം അത് എറിയണേന് പകരം അത് ഫുൾ ടോസായി ഒന്ന് അത് സിക്സിന് പോയി. പിന്നെ അവസാനത്തെ ബോള് മിഡ് ഓഫ് അകത്തേക്ക് വന്നു, എന്നിട്ട് അവിടെ ഓഫ് സ്റ്റംപ് ഫുൾ ടോസ് കൊടുത്തിട്ട് അതിൻ്റെ മേലെ അടിക്കാൻ വേണ്ടി. അപ്പൊ അത്രയും എക്സ്പീരിയൻസും കഴിവുള്ള ഒരു ബോളർക്ക് പറ്റാൻ പാടില്ലാത്തൊരു തെറ്റാണത്. പക്ഷെ ഇങ്ങനത്തെ ടൈറ്റ് മാച്ച് വരുമ്പോൾ എപ്പോഴും അത് പാകിസ്ഥാനിന് സംഭവിക്കും. കോഹ്ലിക്കെതിരെ കഴിഞ്ഞ ലോകകപ്പിൽ ഇതേപോലെ തന്നെ സംഭവിച്ചു.
ശരിക്കും അതിനകത്തെ I C C ഒരു ഒരു തരത്തിൽ I C സിയുടെ ഒരു കുറ്റം പറയേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം വെച്ചാൽ പാകിസ്ഥാന് നല്ല എക്സ്പോഷറുള്ള കളികൾ കിട്ടുന്നില്ല എന്നുള്ളതൊരു ഒരു സംഭവമല്ലേ ശരിക്കും നമ്മൾ നോക്കുകയാണെങ്കിൽ. ഇപ്പോൾ ഈ ഇതിന് മുമ്പുള്ള കളികളിൽ, കാരണം ഇപ്പോൾ ഇന്ത്യയായിട്ടൊക്കെയുള്ള കളി ഇല്ലാതിരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ടീമിനെ സംബന്ധിച്ചിടത്തോളം നമുക്കിപ്പം ഫുട്ബോളിലായാലും നല്ല ടീമുകൾ തമ്മിൽ കളിച്ചില്ലെങ്കിൽ നല്ലൊരു ഒരു ടീമിന് പരി പരിണമിച്ച് വലുതാവാൻ പറ്റില്ലല്ലോ.
അല്ല, അതൊരു അത് ശരിയാണ്. അതൊരു ഒരു തീർച്ചയായിട്ടും ഒരു കാരണമാണ്. എന്താ വെച്ചാൽ ഇപ്പൊ ഇന്ത്യ ഏറ്റവും അധികം കളിക്കുന്നത് ഓസ്ട്രേലിയ ആയിട്ടും ഇംഗ്ലണ്ടുമായിട്ടാണ്.
അതെ.
രണ്ടും സാമാന്യ ശക്തമായ ടീമുകളാണ്. അപ്പൊ അങ്ങനത്തെ കളിക്കാരുടെ എതിരെ, പ്രത്യേകിച്ച് ഓസ്ട്രേലിയക്കെതിരെ കളിക്കുമ്പോൾ അധികം കളി തോറ്റാലും കൂടി കളിക്കാർക്കൊരു ആ എക്സ്പീരിയൻസ് കൊണ്ട് അവർ നന്നായി വരും. പാകിസ്ഥാനിന് ഇന്ത്യയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ കുറച്ച് കളികളെ അവർ കളിക്കുന്നുണ്ട്, ഏറ്റവും നല്ല ടീമുകളായിട്ട്.
കളിക്കുന്നു.
അത് പക്ഷെ I C C കുറ്റം പറയാൻ പറ്റില്ല. എന്താ വെച്ചാൽ ഈ ബയലാട്രൽ സീരീസ് തീരുമാനിക്കുന്നത് ഓരോ അവനവൻ്റെ ബോർഡുകളാണ്.
ഉം.
അപ്പോൾ ഇപ്പൊ ക്രിക്കറ്റ് ഓസ്ട്രേലിയക്ക് പാകിസ്ഥാനെതിരെ കളിക്കണ്ടെന്ന് വെച്ചു, അപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഉം, ഉം.
ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലൊക്കെ നേരെ തിരിച്ചായിരുന്നു, ഇന്ത്യ ആർക്കും വേണ്ടായിരുന്നു. എന്താ വെച്ചാൽ ഇന്ത്യൻ ടീം പുറമെ പോയാൽ തോറ്റ് തൊപ്പിയിടുന്ന അറിയാം, അതുകൊണ്ട് ആരും അവരെ വിളിക്കൂല.
ഉം. അതെ. ഉം. ഉം, ഉം.
പാകിസ്ഥാൻ ആ കാലത്ത് ശക്തമായ ടീമായിരുന്നു, ഇമ്രാൻ ഖാൻ, ജാവിദ് മിയന്ദാദ്. അപ്പൊ അവരെല്ലാവർക്കും വേണമായിരുന്നു.
ഉം. ഉം, ഉം, ഉം.
അപ്പൊ ഇതൊരു എന്താ പറയുക, ഒരു ചിക്കൻ ആൻഡ് എഗ് പോലത്തെ ഒരു കേസാണ്. നമ്മൾ നന്നായി കളിച്ചില്ലെങ്കിൽ ആരും നമ്മളെ വിളിക്കില്ല, ആരും വിളിക്കാത്തത് കാരണം കളിക്കാരൻ നന്നാവണമില്ല.
ഉം, ഉം. ഉം.
അതാണ്.
ഉം. ഇതിൽ ഈ അപ്സെറ്റുകൾ അപ്സെറ്റുകൾ ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുക അത് തന്നെയാണ്. ഇപ്പം പാകിസ്ഥാനെ തോൽപ്പിക്കുന്നത്, അല്ലെങ്കിൽ വെസ്റ്റ് ഇൻഡീസ് അന്ന് തോൽക്കുന്നത്, വെസ്റ്റ് ഇൻഡീസ് അന്ന് ഒരു അത്രയും സ്റ്റാർ റിഡൺ ആയിട്ടുള്ള ഒരു ടീം തോൽക്കുന്നത്.
അതെ.
മാത്രമല്ല അന്നൊരു വലിയ കോൺട്രവേഴ്സി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ബ്രയൻ ലാറ കെനിയയുടെ ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയിട്ട് ഞങ്ങൾ ഒരു വൈറ്റ് ടീമിനോടാണ് തോറ്റെങ്കിൽ ഞാൻ സങ്കടപ്പെടുമായിരുന്നു, ഇതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊരു കോൺട്രവേഴ്സി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ഉം അതെ
മാത്രമല്ല അന്ന് മോറിസ് ഒഡുംബെയാണ് അന്നത്തെ മാൻ ഓഫ് the match.
അതെ.
അദ്ദേഹത്തിൻ്റെ ഒരു വിക്കറ്റ് കീപ്പിങ്ങിന് മൂന്ന് വിക്കറ്റ് അങ്ങനെയാണ് മൂപ്പര് അന്ന് ക്യാച്ച് ചെയ്യുന്നത്. പക്ഷേ ക്യാപ്റ്റൻസിയെ പറ്റി ഭയങ്കരമായ പ്രകീർത്തനങ്ങളുണ്ടായിരുന്നു. അന്നത്തെ ആ കളീനെ ഓർമ്മിക്കാൻ പറ്റുന്നുണ്ടോ അത്?
ആ എനിക്ക് ചെറുതായിട്ട് ഓർമ്മയുണ്ട്.
ഉം.
ആ അവര് നല്ലൊരു ടീമായിരുന്നു കെന്യ ആ ഒരു കാലത്ത്.
ഉം.
ഒരു രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് തൊട്ട് രണ്ടായിരത്തി മൂന്നിൽ അവർ സെമി എത്തി ലോകകപ്പിന്റെ.
ഉം. ഉം.
പല നല്ല ടീമുകളെയും തോൽപ്പിച്ചിട്ടാണ്, ഇതേപോലെ സ്പിൻ കൊണ്ടാണ് അവർ ജയിച്ചത്.
ഉം. ഉം. ഉം.
സാധാരണ നമ്മളിപ്പോ ആഫ്രിക്കൻ ടീം അല്ലെങ്കിൽ വെസ്റ്റ് ഇൻഡീസ് ടീം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് പേസ് ബോളിങ് ആലോ മനസ്സിൽ വരിക.
അതെ. ഉം. ഉം.
ഇതങ്ങനെയായിരുന്നില്ല. ഇതിപ്പോ ഈ ആസിഫ് കരീമിന്റെ ലെഫ്റ്റ് ആം സ്പിൻ, മോറിസ് ഒഡുംബയുടെ ഓഫ് സ്പിൻ, കോളിൻസ് ഒബൂയ എന്ന് പറഞ്ഞ ലെഗ് സ്പിന്നർ ഉണ്ടായിരുന്നു രണ്ടായിരത്തി മൂന്നില്.
ഉം. ഉം.
ഇവരൊക്കെ കൂടിയാണ് അവരെ സെമിയിലെത്തിച്ചത് ആ കൊല്ലം.
ഉം. ഉം.
അതേപോലെ തന്നെ തൊണ്ണൂറ്റാറിലും അവർ സ്പിൻ കൊണ്ടാണ് കുറച്ച് നല്ല ടീമുകളെയൊക്കെ ബുദ്ധിമുട്ടിച്ചത്.
ഉം. ഉം. ഉം.
അപ്പൊ ആ ഒരു പിന്നെ സ്റ്റീവ് ടിക്കോളോ എന്ന് പറഞ്ഞ് ശരിക്കും ഒരു വേൾഡ് ക്ലാസ് ആയിട്ടുള്ള ഒരു ബാറ്റ്സ്മാൻ ഉണ്ടായിരുന്നു.
അതെ. ഉം. ഉം. ഉം.
അതൊരു വലിയ വ്യത്യാസം തന്നെയാണ്. ഇപ്പൊ ഇന്നലത്തെ അമേരിക്കയുടെ ടീം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ രണ്ട് രണ്ടുപേര് ഇന്ത്യ അണ്ടർ നയൻറ്റീൻസിന് കളിച്ചവരാണ്.
ഉം. സൗരഭ് അതെ. ഒരാൾ പാകിസ്ഥാൻ്റെയും അല്ലേ, പാകിസ്ഥാൻ ബോണല്ലേ ഒരു കളിക്കാരൻ അലി ഖാൻ.
അതെ അതെ, അലി ഖാൻ. അപ്പോൾ ആ ഒരു ക്വാളിറ്റി ഉണ്ട്. എന്താ വെച്ചാൽ ഈ അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് ജയിക്കുക, ഹർമീത് സിംഗ് ജയിച്ചിട്ടുണ്ട് ഇന്ത്യയുടെ കൂടെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ. ആ സമയത്ത് ഇയൻ ചാപ്പൽ കുറെ പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട് ഹർമീത് സിംഗിന്റെ ലെഫ്റ്റ് ആം സ്പിന്നിനെ പറ്റി, അടുത്ത ബേദിയാവാൻ പറ്റി. അതൊന്നും സംഭവിച്ചില്ല. ഇവർക്കൊക്കെ പറ്റിയത് എന്താ വെച്ചാൽ മുംബൈ ക്രിക്കറ്റ് ടീമിൽ കയറാൻ ചിലപ്പോൾ ചില സമയത്ത് ഇന്ത്യൻ ടീമിൽ കയറണമെന്നും ബുദ്ധിമുട്ടാണ്, അവിടെ പല പൊളിറ്റിക്സും ഇതൊക്കെ കാരണം.
അതെ.
അപ്പൊ അങ്ങനെ കുറെ പേര് വഴിതെറ്റിപ്പോവും. അങ്ങനെയാണ് ഈ ഹർമീത് സിംഗും സൗരഭ് നേത്രവൽക്കറും അമേരിക്കയിലെത്തുന്നത്. ഒരാൾ പഠിക്കാൻ വേണ്ടി പോയത്, കോർണൽ യൂണിവേഴ്സിറ്റിയിൽ കമ്പ്യൂട്ടർ സയൻസ് പഠിക്കാൻ പോയതാണ്. പക്ഷെ അവർക്ക് കളിക്കാൻ അറിയാം. അതേപോലെ ആ ഗൗസ് എന്ന് പറഞ്ഞ വിക്കറ്റ് കീപ്പർ സൗത്ത് ആഫ്രിക്കയിൽ ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിച്ചിരുന്നത്. അപ്പൊ അങ്ങനെ കുറച്ച് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരാണിത്. പക്ഷെ എന്നാലും പാകിസ്ഥാനെ തോൽപ്പിക്കാൻ പാടില്ല.
അതുപോലെ പാകിസ്ഥാൻ ഒരു വലിയ ട്രാജഡി, അത് എനിക്ക് തോന്നുന്നത് ദിലീപ് നേരിട്ട് കണ്ടിട്ടുള്ള കളിയാണെന്ന് എനിക്ക് തോന്നുന്നത്, ജമൈക്കയിലെ വേൾഡ് കപ്പ് രണ്ടായിരത്തി ഏഴിലെ. അതിലും ഈ അയർലൻഡിനോട് തോറ്റു എന്നുള്ള മാത്രമല്ല, അന്നാണ് കോച്ച് രാത്രി മരിക്കുന്നത്. അപ്പോൾ ആ ആ സംഭവങ്ങൾ ഓർമ്മിക്കുന്നുണ്ടോ
അത് ഞാൻ വളരെ കൃത്യമായിട്ട് ഓർമ്മിക്കുന്നു. എന്താ വെച്ചാൽ ബോബ് വുൾമർ അതിന് മൂന്ന് കൊല്ലം മുമ്പ് കോച്ചായിട്ട് വന്നതാണ്.
കോച്ചായിട്ട്?
അപ്പൊ രണ്ടായിരത്തി അഞ്ചില് പാകിസ്ഥാൻ ഇന്ത്യയിൽ വന്നപ്പോഴും ആറില് നമ്മൾ അവിടെ പോയപ്പോഴും ബോബ് വുൾമറാണ് കോച്ച്. അപ്പൊ ഞാൻ ഇന്ററാക്ഷനൊക്കെ ഉണ്ടായിട്ടുണ്ട്, പ്രസ് കോൺഫറൻസിന് മാത്രമല്ല അല്ലാതെ. അപ്പൊ സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്. നല്ല മനുഷ്യനായിരുന്നു. ബോബ് വുൾമറുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താ വെച്ചാൽ അദ്ദേഹം ശരിക്കും ഒരു ക്രിക്കറ്റ് പ്രേമിയായിരുന്നു. ഇത് ജോലി മാത്രമായി കണ്ടിരുന്ന ഒരാളല്ല. ഈ പാകിസ്ഥാൻ കോച്ചായി വരുന്നതിന് മുമ്പ് I C സിയുടെ ഒരു ഹൈ പെർഫോമൻസ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു വെച്ചാൽ ഈ America, Papua New Guinea, Oman, U A ഇങ്ങനത്തെ രാജ്യങ്ങളിലൊക്കെ അവിടുത്തെ കളിക്കാരുടെ നിലവാരം പുകഴ്ത്തി ഉയർത്തിക്കൊണ്ടുവരിക, അതായിരുന്നു അതിൻ്റെ ഉദ്ദേശം.
ഉയർത്തിക്കൊണ്ടുവരിക.
അപ്പം അതിലൊരു ഏറ്റവും വലിയൊരു പങ്ക് വഹിച്ചിട്ടുള്ള ഒരാൾ ബോബ് വുൾമർ ആയിരുന്നു. അപ്പോൾ അങ്ങനത്തെ ബോബ് വുൾമർ കോച്ച് ചെയ്തൊരു ടീമിനെതിരെയാണ് അയർലൻഡ്. അയർലൻഡും ഈ ഹൈ പെർഫോമൻസ് പ്രോഗ്രാം വഴി ഉയർന്നു വന്നൊരു ടീമാണ്, അവരോടാണ് തോറ്റത്.
ഉയർന്നു വന്ന
അപ്പം എന്നിട്ട് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, അവസാനം അദ്ദേഹം പ്രസ് കോൺഫറൻസിൽ പറഞ്ഞത് these things happen in cricket. എന്നിട്ട് പറഞ്ഞു I I go to sleep tonight and decide what to do tomorrow when I wake up. പക്ഷെ പിന്നെ ഉണർന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം.
ആ കളി വാച്ച് ചെയ്തിരുന്നല്ലോ അല്ലേ?
അതെ, കളി
അത് അതിൽ എനിക്ക് തോന്നുന്നത് നിയാൽ ഒബ്രിയാനാണെന്ന് തോന്നുന്നത്, അത് സെവൻറ്റി ടു റൺസ് എടുത്തിട്ട് അല്ലേ?
അതെ അതെ.
ആ ആ അയർലൻഡ് ടീം എങ്ങനെയായിരുന്നു? ഇപ്പം നമുക്ക് തോന്നുന്നു ഇപ്പം ഇന്ത്യ കളിച്ചപ്പം ഒരു സാധാരണ ടീമായിട്ടാണ് അതിനെ തോന്നുന്നത്.
അത് ആ അയർലൻഡ് ടീം എന്ന് പറഞ്ഞാൽ ആരും പ്രൊഫഷണൽസും കൂടിയായിരുന്നില്ല. ആ ക്യാപ്റ്റനായിരുന്ന ട്രെന്റ് ജോൺസ്റ്റൺ തുണി വിൽപ്പന അത് റെപ്രസെൻറ്റേറ്റീവ് ആയിരുന്നു, അതായിരുന്നു അദ്ദേഹത്തിൻ്റെ തൊഴിൽ.
വേറെ ഒരു കൈൽ മെക്കാലൻ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറായിരുന്നു. അങ്ങനെ പല പാർട്ട് ടൈം ജോബുള്ള ആൾക്കാർ, ഒരാൾ ഫാർമറായിരുന്നു, ബോയ്ഡ് റാങ്കിൻ എന്ന് പറഞ്ഞ ഫാസ്റ്റ് ബോളർ. അങ്ങനെ പല തൊഴിലിൽ നിന്നും ഇതൊരു പാർട്ട് ടൈം ഇതായി കണ്ട് ഇതിന് കളിക്കാൻ വേണ്ടി ലീവൊക്കെ എടുത്ത് വന്നത് ആൾക്കാർ.
ഉം, ഉം, ഉം.
അപ്പൊ അവരൊരു പ്രഷറും ഇല്ലാതെ കളിച്ചു. പക്ഷെ ഇതേപോലെ ഇപ്പൊ നേരത്തെ അമേരിക്കയുടെ പറഞ്ഞ പോലെ കുറെ പേര് ഇപ്പൊ ജോൺസ്റ്റൺ ആയാലും ജെർമി ബ്രേ എന്ന് പറഞ്ഞ ഓപ്പണിംഗ് ബാറ്റ്സ്മാൻ, ഇവരൊക്കെ ഓസ്ട്രേലിയയിൽ മറ്റേ ലീഗ് ക്രിക്കറ്റൊക്കെ കളിച്ച് വളർന്നത്.
ഉം. കളിച്ചിട്ടുള്ള. ഉം.
അപ്പൊ അത് നല്ല നിലവാരമുള്ള കളിയാണ്.
ഉം, ഉം.
ഓസ്ട്രേലിയയിൽ ഗ്രേഡ് ക്രിക്കറ്റ് കളിക്കാന്ന് പറഞ്ഞാൽ കുറച്ച് കഴിവില്ലാതെ കളിക്കാൻ പറ്റില്ല.
ഉം, ഉം.
അതേപോലെ ആൻഡ്രേ ബോത്ത എന്ന് പറഞ്ഞ രണ്ട് വലിയ വിക്കറ്റ് എടുത്ത ബോളറും സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് വന്നത്, അവിടെ ഡൊമസ്റ്റിക് കളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം, ഉം. ഉം.
അപ്പൊ അങ്ങനെ കുറച്ച് എക്സ്പീരിയൻസ് ഉള്ള കളിക്കാരും പിന്നെ അവരുടേതായിട്ടുള്ള ഓവൻ മോർഗൻ പിന്നെ ഇംഗ്ലണ്ടിനെ ലോകകപ്പിൽ ജയിച്ചപ്പോൾ ക്യാപ്റ്റൻ ചെയ്ത മോർഗൻ ആ ടീമിലുണ്ട്, ചെറുപ്പക്കാരനായിരുന്നു.
ഉം. ഉം, ഉം.
അപ്പൊ അപ്പൊ അങ്ങനെ അവരുടെ ലോക്കൽ കളിക്കാരുണ്ട്, പിന്നെ ഇവിടെ പുറമേ നിന്ന് വന്ന കുറെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
നല്ല ടീമായിരുന്നു അത്. പക്ഷെ ഇത് നേരത്തെ പറഞ്ഞ പോലെ കിന്നിയുടെ പറഞ്ഞ പോലെ ആ കണ്ടീഷൻസ് അവർക്ക് വളരെ അവർ അവരുടെ അനുകൂലമായിരുന്നു.
അനുകൂലമായി.
എന്താ വെച്ചാൽ ബോൾ കുറച്ച് സീം മൂവ്മെന്റ് ഉണ്ടായിരുന്നു, അവരുടെ അടുത്ത് നല്ല ഫാസ്റ്റ് ബോളർമാരുണ്ട്.
ഉം, ഉം.
പിന്നെ അവർക്ക് അയർലൻഡിൽ കളിക്കുമ്പോൾ അങ്ങനത്തെ കണ്ടീഷൻസാണ് കിട്ടുക. അപ്പോൾ ബാറ്റ്സ്മാനും കുറച്ചൊരു ഐഡിയ ഉണ്ട് എന്താ ചെയ്യേണ്ടത്.
ഉം, ഉം. ഉം.
അപ്പം അത് കാരണം ജയിച്ചതാണ്.
ഉം. ഈ ഇന്നലത്തെ കളിയിലെ പാകിസ്ഥാൻ്റെ തോൽവി ശരിക്കും പാകിസ്ഥാനും ഇന്ത്യക്കും മറ്റന്നാൾ നടക്കാൻ പോകുന്ന കളിയിൽ വലിയ പ്രാധാന്യം വരുത്തുന്നുണ്ട്. കാരണം എനിക്ക് തോന്നുന്നത് പിന്നെ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഒരു നോക്കൗട്ട് കളിയുടെ ഒരു ഒരു പ്രഷർ എന്തായാലും വരും.
അതെ
പിന്നെ മാത്രമല്ല യു എസിൻ്റെ സാന്നിധ്യം ഇന്ത്യയും ഒന്ന് ഭീഷണിപ്പെടുത്തുന്ന സംഗതിയാണ്. അപ്പോൾ ഈ ആ ഗ്രൂപ്പ് തന്നെ ഒന്ന് ടൈറ്റ് ആയിട്ടില്ലേ? ശരി,
അതെ, ഇന്ത്യയുടെ മേലെ അത്ര ഒരു പ്രഷർ ഇല്ല. ഒരു ഒരു കളി തോറ്റാലും ഇനിയും കയറാൻ പറ്റുന്നുള്ള ഒരു അങ്ങനെ ഒരു സെനാറിയോ ആണ്.
ജയിച്ചു. ആ അതെ.
പാകിസ്ഥാൻ അങ്ങനെയല്ല, നാളെ മറ്റന്നാൾ തോറ്റിട്ടുണ്ടെങ്കിൽ പിന്നെ അമേരിക്ക അയർലൻഡിനോട് തോറ്റാൽ മാത്രമേ പാകിസ്ഥാന് പിന്നെ മുന്നോ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതിപ്പോൾ നമുക്ക് പറയാനും പറ്റില്ല. എന്താ വെച്ചാൽ ഇപ്രാവശ്യം ഇപ്പോഴത്തെ കളി നോക്കുകയാണെങ്കിൽ അമേരിക്ക ചിലപ്പോൾ അയർലൻഡിനെ തോൽപ്പിച്ചു എന്നും വരും.
ഉം.
അപ്പോൾ മറ്റന്നാൾ പാകിസ്ഥാൻ തോറ്റ ഏകദേശം വീട്ടിലേക്കുള്ള ടിക്കറ്റ് സ്റ്റാമ്പ് ചെയ്യണ പോലെയാണ്.
ഉം, ഉം.
പിന്നെ അവർക്ക് അമേരിക്കയോടൊക്കെ തോറ്റ് തിരിച്ചു പോകാനും കൂടി പറ്റില്ല കളിക്കാർക്ക്.
ഉം. അതിനൊരു പൊളിറ്റിക്സും കൂടി ഉണ്ടല്ലോ.
അത്രയും അതല്ല, അത്രയും ദേഷ്യമുണ്ട്. എന്താ വെച്ചാൽ ഇതിപ്പോ ഇന്ത്യയോട് തോൽക്കുന്നത് പോലെയും കൂടിയല്ല.
ഉം, അതെ. ഉം, ഉം.
അത് പിന്നെ ചില ഫാൻസൊക്കെ പറയും, ആ ശരി അവർക്ക് കോഹ്ലി ഉണ്ട്, ബുംറ ഉണ്ട്, ഇതൊക്കെ കാരണം തോറ്റത്, കുറച്ചും കൂടി ശക്തമായ ടീം.
ഉം.
ഇതിപ്പോ എന്ത് എക്സ്ക്യൂസാ പറയാൻ പറ്റുക അമേരിക്കയോട് തോറ്റു എന്നുള്ളത്?
ഉം. ഉം, ഉം. ഇന്ത്യ ഇന്ത്യയുടെ ഒരു ഒരു കോൺഫിഡൻസ് ലെവൽ നോക്കുകയാണെങ്കിൽ ഈ ഈ പ്രാവശ്യത്തെ ടി ടി ട്വൻ്റിക്ക് ഇറങ്ങുന്നത് അത്ര ഒരു വലിയ കോൺഫിഡൻസോട് കൂടിയ ഒരു ടീമാണെന്ന് തോന്നുന്നില്ല. അതും ഒരു ഇതല്ലേ, നമ്മുടെ ഇപ്പം ബംഗ്ലാദേശായിട്ടുള്ള കളി, അയർലൻഡായിട്ടുള്ള കളി, ബംഗ്ലാദേശായിട്ടുള്ള വാമപ്പ് മാച്ച് അതൊക്കെ വെച്ച് വിശകലനം ചെയ്യുകയാണെങ്കിൽ എങ്ങനെയാണ് പറയാൻ പറ്റും?
അല്ല, ഇന്ത്യ ജയിക്കാൻ സാധ്യതയുള്ള ഒരു മൂന്നോ നാലോ ടീമുകളിൽ ഒന്നാണ് തീർച്ചയായിട്ടും.
ഉം, ഉം, ഉം,
അത് ഏറ്റവും വലിയ വ്യത്യാസം കഴിഞ്ഞ ലോകകപ്പും ഇതുമായിട്ട് നോക്കുകയാണെങ്കിൽ ബുംറ തിരിച്ചു വന്നു എന്നുള്ളത് അതൊരു ഭയങ്കര ഒരു വലിയ ഫാക്ടറാണ്.
ഉം, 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 ഉം,
ബുംറ വന്നു കഴിഞ്ഞാൽ തന്നെ ഇന്ത്യ ഒരു ഒരു ഒന്നര ഇരട്ടി ശക്തമായി ശരിക്കും.
ഉം, ഉം, ഉം.
എന്താ വെച്ചാൽ ന്യൂ ബോളായാലും ആ അവസാനത്തെ ഓവറുകളായാലും ഒക്കെ എറിയാൻ പറ്റുന്ന കഴിവുള്ള ഒരു വ്യക്തിയാണ് ബുംറ.
അതെ. ഉം,
വരുമ്പോൾ ബാക്കിയുള്ളവരുടെ മേതെയുള്ള പ്രഷറും കുറവാണ്. ഇപ്പൊ സിറാജ് കുറേം കൂടി നന്നായി എറിയും ബുംറ ഉള്ളപ്പോൾ.
ഉം,
പിന്നെ സ്പിന്നർമാർക്ക് കുറച്ചും കൂടി എളുപ്പം. എന്താ വെച്ചാൽ അവർ വരുമ്പോഴേക്കും ഒന്നോ രണ്ടോ വിക്കറ്റ് വീണിട്ടുണ്ടാവും.
ഉം, ഉം, ഉം,
അപ്പൊ എല്ലാ എല്ലാവരും അത് കാരണം അവരുടെ പ്രദർശനം കുറച്ചും കൂടി നന്നാവും ബുംറ കളിക്കുന്നത് കാരണം.
ഉം, ഉം, ഉം,
പിന്നെ ബാറ്റിങ്ങും ഇപ്പൊ നോക്കുകയാണെന്ന് വെച്ചാൽ നല്ല എക്സ്പീരിയൻസ് ഉള്ള ലൈനപ്പാണ്. ഇപ്പൊ rohit sharma അന്ന് ഫിഫ്റ്റി അടിച്ചു, കോഹ്ലി പിന്നെ ഒരു റണ്ണേ എടുത്തുള്ളൂ.
ഉം, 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 ഉം,
പക്ഷെ ഈ ഇങ്ങനത്തെ കളിയിൽ കോഹ്ലിയുടെ ആവശ്യമില്ല ഇന്ത്യക്ക് എന്ന് പറയാം.
ഉം, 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 ഉം. പക്ഷേ നമുക്ക് അന്ന് പറഞ്ഞിരുന്നു, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സംസാരിച്ചപ്പം പറഞ്ഞിരുന്നു, കാരണം ഇത് വെസ്റ്റ് ഇൻഡീസിൻ്റെ ഒരു ഫാസ്റ്റ് ബൗളിംഗ് പിച്ചുകളല്ല, സ്പിന്നിങ് അത് മികവിന് ഒരു പ്രാധാന്യം വരാൻ സാധ്യതയുള്ള പിച്ചുകളാണ് എന്നുള്ളത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇതുവരെ വന്ന കളികളിലൊക്കെ സ്പിന്നേഴ്സ് വളരെ നന്നായിട്ട് ഷൈൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കൊരു ഈ ട്വൻറ്റി ട്വൻറ്റിയുടെ ഒരു ഭാവി എന്തായിരിക്കും ഇതിനകത്ത്, ഈ ഈ ഈ ടൂർണമെൻറ്റിൻ്റെ ഭാവി?
ഇത് കുറച്ചും കൂടി ഇപ്പൊ നമ്മളിപ്പോ I P എല്ലിൽ കണ്ടത് എന്തായിരുന്നു വെച്ചാൽ ആറ് ആറ് ഓവർ പവർ പ്ലേയിൽ നൂറ്റി ഇരുപത് റൺ നൂറ്റിയേഴ് റൺ അങ്ങനെയൊക്കെ ആയിരുന്നു.
ഉം. അതെ. ഉം. ഉം.
അതൊന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല.
ഉം. ഉം.
എന്താ വെച്ചാൽ പിച്ചുകളും വളരെ വ്യത്യാസമാണ്, കളിക്കാരുടെ നിലവാരവും കുറച്ച് വ്യത്യാസമുണ്ട്.
ഉം.
അപ്പൊ അത് അത് അങ്ങനത്തെ ടോട്ടൽ ഇപ്പൊ ഇരുന്നൂറ്റൻപത് ഇരുന്നൂറ്റി മുപ്പത് അതൊന്നും എനിക്ക് തോന്നുന്നില്ല നമ്മൾ കാണുന്നത്.
ഉം.
അത് കാരണം തന്നെ കുറച്ചും കൂടി എന്താ പറയുക ടെക്നിക്കുള്ള ബാറ്റ്സ്മാൻ, ഇപ്പൊ കോഹ്ലി ആയാലും rohit sharma ആയാലും ഓസ്ട്രേലിയയുടെ എന്താ പറയുക മിച്ചൽ മാഷ് അവരൊക്കെ ആണെങ്കിൽ അവരൊക്കെ കുറച്ചും കൂടി ടൈം എടുത്ത് കളിക്കും.
ഉം.
ഇപ്പൊ ആറ് ഓവറിൽ അറുപത് റൺ എടുക്കണം എന്നില്ല എന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്.
ഉം. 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 ഉം.
നാൽപ്പതായാലും വിക്കറ്റ് പോവാതെ അവിടെ എത്തിയാൽ മതി, പിന്നീടുള്ള ഓവറിൽ അടിച്ചുണ്ടാക്കാന്നുള്ള ആ ഒരു മൈൻഡ് സെറ്റ് വന്നിട്ടുണ്ട്.
ഉം. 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 ഉം.
ഇപ്പൊ കാണാൻ തുടങ്ങിയിട്ടുണ്ട് ഈ മാച്ചുകളിൽ തന്നെ.
അതെ. ഉം. ഉം.
ഇപ്പൊ അയർലൻഡിന്റെ അടുത്ത് തന്നെ ഇന്ത്യ ആദ്യത്തെ കുറച്ച് ഓവർ കുറെ ബോൾ മിസ് ചെയ്യുകയും ചെയ്തു, കുറച്ച് സൂക്ഷിച്ചിട്ട് തന്നെയാണ് കളിച്ചത്.
ഉം. ഉം. അതെ. ഉം.
എല്ലാ ബോളും സിക്സ് അടിക്കാനൊന്നും നോക്കിയിട്ടില്ല.
ഉം. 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 ഉം.
അപ്പൊ അങ്ങനത്തെ ഒരു ആ ഒരു വ്യത്യാസം തീർച്ചയായിട്ടും കാണും.
ഉം. ഉം. ഉം.
ആദ്യത്തെ ഒരു ആറ് ഓവർ എന്തായാലും കുറച്ചൊന്ന് കെയർഫുൾ ആയിട്ടാണ് കളിക്കുക.
ഉം. ഉം. ഈ ഞായറാഴ്ചത്തെ കളിയിൽ എന്തെങ്കിലും ഒരു പ്രവചനം നടത്താൻ പറ്റുമോ നമുക്ക്? ഇന്ത്യ പാകിസ്ഥാൻ
ഇത് ആ ആ കളി ഇപ്പോഴത്തെ ഫോം വെച്ചിട്ട് ഈ രണ്ട് ടീമും പത്ത് പ്രാവശ്യം കളിച്ച ഒമ്പത് പ്രാവശ്യം എന്തായാലും ഇന്ത്യ ജയിക്കും. ഒമ്പതല്ല, ഒമ്പത് പോയിന്റ് അഞ്ച് പത്ത് തന്നെ പറയാം.
പത്ത് പ്രാവശ്യം ജയിക്കും.
പാകിസ്ഥാന്റെ ഏറ്റവും വലിയ പ്രശ്നം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെയാണ്. ഇത് ഏഹ് കഴിവിൻ്റെ പ്രശ്നമല്ല. ഇപ്പോൾ haris rauf ആയാലും മുഹമ്മദ് ആമിർ ഇന്നലെ ആ സൂപ്പർ ഓവറിൽ അതുവരെ നാല് ഓവർ വളരെ ഭംഗിയായി ബോൾ ചെയ്തിട്ട് സൂപ്പർ ഓവറിൽ വൈഡ്, ഓവർ ത്രോ, മറ്റേത് മറിച്ച് മറ്റേ ഫുൾ ടോസ്, ഹാഫ് വോളി അങ്ങനെയൊക്കെയായി.
വൈഡ് വൈഡ്.
അപ്പൊ എന്താ ഈ കളിക്കാർക്ക് പറ്റേണ്ടത്? അത് കഴിവിന്റെ പ്രശ്നമല്ല, അത് എവിടെയോ ഒരു എന്താ പറയുക ഒരു മെന്റൽ ബ്ലോക്ക് തന്നെ പറയാം. അത് ഇന്ത്യയുടെ അടുത്ത് വരുമ്പോൾ അവർക്ക് അത് ഇരട്ടിയത്. അതിപ്പോ നമ്മൾ ഈ ഇടയ്ക്ക് ലോകകപ്പിലും കണ്ടു, കഴിഞ്ഞ ഒക്ടോബറിൽ കളിച്ചപ്പോഴും ഇത് തന്നെയായിരുന്നു. ഒരു ഒരു സമയത്ത് പാകിസ്ഥാൻ മുപ്പത് ഓവറിൽ നൂറ്റി അൻപതിന് രണ്ട് വിക്കറ്റ് ഒറ്റേ പോയിട്ടുള്ളൂ. പിന്നീട് അങ്ങനെ കൊലാപ്സ് ചെയ്ത് തോറ്റു. അപ്പൊ അത് ഇന്ത്യക്കെതിരെ കളിക്കുമ്പോൾ പ്രത്യേകിച്ചും ഈ വേൾഡ് കപ്പ് വരുമ്പോൾ അതിപ്പോ ഫിഫ്റ്റി ഓവർ ആയാലും ട്വന്റി ഓവേഴ്സ് ആയാലും എന്തോ ഒരു ബ്ലോക്ക് ഉണ്ട്. അപ്പൊ അത് സൺഡേ അവർക്കത് മാറ്റാൻ പറ്റുമോ എന്നാണ് വലിയൊരു ചോദ്യം.